മമ്മൂട്ടിക്ക് അസുഖമുണ്ടോ? മമ്മൂട്ടിക്ക് ഇന്ന അസുഖമാണോ? ഇതൊക്കെ രണ്ടു ദിവസം ചർച്ച ചെയ്തതാണ്. എന്നാൽ akhil marar ഒരു കാര്യം ഇന്ന് തുറന്നു പറയുകയാണ്. മോഹൻലാൽ മമ്മൂക്കാക്ക് വേണ്ടിയിട്ട് ശബരിമല കയറുകയും അവിടെ ഒരു പൂജയൊക്കെ നടത്തി വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിനോടനുബന്ധിച്ചാണ് akhil marar ഇങ്ങനെ ഒരു പോസ്റ്റ് കുറിച്ചിട്ടുള്ളത്. അതായത് മമ്മൂക്കയ്ക്ക് ചെറിയ ഒരു ഗ്യാസ് പ്രോബ്ലവും മറ്റുമുണ്ട്. ഇനി അപ്പോളോ ആശുപത്രിയിലാണെങ്കിൽ പോലും തന്നെ അവിടെ ജനങ്ങളുടെ ഒരു തിരക്ക് അത് ഉണ്ടാകും, ഉറപ്പാണ്. മറ്റുള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കുന്നു. ഇനി എന്തായാലും അമേരിക്കയിലേക്ക് പറക്കുക തന്നെ നല്ലത്. കാരണം അത്ര ആരാധകരുള്ള ഒരു മനുഷ്യന് സ്വാഭാവികമായിട്ടും ഒരു ചെന്നൈയിലെ ഒരു ആശുപത്രിയിലൊക്കെ കിടക്കുകയാണെങ്കിൽ തന്നെ ആളുകൾ വരും. ഓക്കെ, നമുക്ക് ആ കുറിപ്പ് മുഴുവനായിട്ടൊന്ന് വായിക്കാം. ഈ ഒരു വീഡിയോട് കൂടിയിട്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. akhil marar കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച് അറിഞ്ഞ വിഷയം തന്നെയാണ്. അപ്പൊ ഇത് ഫേക്ക് ആവാൻ സാധ്യത വളരെ കുറവാണ്. വായിക്കാം. മമ്മൂക്കയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങൾ കത്തിച്ചു വാദപ്രതിവാദങ്ങൾ നിരത്തി ആഘോഷിക്കുകയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. ഓക്കെ, മറുനാടൻ മലയാളത്തിലാണ് ആദ്യം ഇത്തരം വാർത്ത വരുന്നത്. ആ വാർത്തയ്ക്ക് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മമ്മൂക്കയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന സത്യവും, രണ്ട്, അതിന്റെ നിർമ്മാതാക്കളോട് ഷാജൻ സക്രിയക്കുള്ള ശത്രുത. വാർത്തയിലെ സത്യത്തെ മുന്നിൽ നിർത്തി തന്റെ ശത്രുവിനെ അടിക്കുക എന്ന നയമാണ് ആ വാർത്തയിൽ അദ്ദേഹം നടത്തിയത്. എം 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 എൻ എന്ന സിനിമയുടെ ആ ഒരു നിർമ്മാതാക്കളുമായിട്ട് ഷാജൻ സക്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയുടെ ഓണർക്ക് എന്തോ വിദ്വേഷമുണ്ട് എന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അത് പല ആളുകളും ഇപ്പോൾ ഇതിനോടകം തന്നെ തുറന്നു പറഞ്ഞു. മോഹൻലാലും mammootty ഒന്നിക്കുന്ന ഒരു വലിയ സിനിമ വരുന്നു. ആ സിനിമയോട് ഒരു ഹെയ്റ്റ് തോന്നാൻ ഈ സാജൻ എന്തുകൊണ്ട് തോന്നിയെന്നറിയില്ല. എന്തായാലും സാജൻ പറഞ്ഞ വാർത്തയിൽ ഒരു സത്യമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ശരിയാണ് എന്നല്ല അതിനർത്ഥം. ഓക്കെ, മലയാളത്തിലെ ഏറ്റവും വലിയ പ്രോജക്റ്റ് ആയി നടക്കുന്ന mammootty മോഹൻലാൽ ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ ഏതാണ്ട് നൂറ് ദിവസത്തിലധികം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചും പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പൂർണ്ണമായ അർപ്പണ ബോധ്യത്തോടെ അഭിനയിച്ച മമ്മൂക്കക്ക് മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. അപ്പോൾ അദ്ദേഹം ആ ഒരു ഡയറ്റ് പ്ലാന് കൃത്യമായിട്ട് കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ല. പലയിടങ്ങളിൽ ഷൂട്ട് നടന്നു, ഒരുപാട് രാജ്യങ്ങളിൽ ഷൂട്ട് നടന്നതാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ചെറിയ ഒരു ആരോഗ്യ പ്രശ്നത്തെയാണ് ഈ ഒരു രീതിയിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ്. സാജന് അത് ചെറുകുടലിലോ അല്ലെങ്കിൽ വൻകുടലിലോ ക്യാൻസറിന്റെ തുടക്കമാണ് എന്ന് എവിടെ നിന്ന് കിട്ടിയെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഓക്കെ, മുഴുവൻ വായിക്കാം.
പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു, അതായത് ഡയറ്റ്. എഴുപത്തിമൂന്ന് വയസ്സിൽ ലോകത്ത് ഒരാളും ഇത്ര ആവേശത്തോടെ സിനിമയിൽ സമീപിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കും തോന്നുന്നില്ല. എഴുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള ഒരാള് നമ്മളൊക്കെ എന്ത് അവസ്ഥയിലാവുന്ന ഒരു പിടിയുമില്ല. എത്ര ഡയറ്റ് നോക്കിയാലും ആ ഒരു രീതിയിൽ നമുക്ക് ചാടിക്കളിക്കാൻ പറ്റുമോ? അതേപോലെ രജനീകാന്തിനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് അവസ്ഥ. അത്ര ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ അവർ അത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അത്ര കഷ്ടപ്പെടുന്നുണ്ട്. അതിലൊരു ചെറിയ മാറ്റം വരുമ്പോഴേക്കും ആ പ്രശ്നം സംഭവിച്ചു എന്നുള്ളതാണ്. ഒരേ സമയം സിനിമയുടെ ബഡ്ജറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ആരോഗ്യം നോക്കാതെ ഷോട്ടിന് തയ്യാറാവുക ചെയ്തത് കൊണ്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടായി. ഈ ഗ്യാസ് ട്രബിൾ മറ്റുള്ള സാധനങ്ങളൊക്കെ ആകും തോന്നുന്നു ഉദ്ദേശിച്ചത്. ഓക്കെ, അസുഖം വരാത്ത മനുഷ്യരുണ്ടോ ലോകത്ത്? ഒരിക്കലില്ല. അസുഖം ഏതൊരു മനുഷ്യനും വരാൻ സാധ്യതയുണ്ട്. മമ്മൂക്കക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, അത് ടെസ്റ്റും ചെയ്തു. ആ ടെസ്റ്റ് റിസൾട്ട് മറ്റവന് കിട്ടിയെന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത്. നിലവിൽ നോമ്പായതുകൊണ്ടും തന്റെ ഭാഗങ്ങൾ വരുന്ന രംഗങ്ങളെല്ലാം പൂർത്തിയാക്കി. ലാലേട്ടനും നയൻതാര എന്നിവർക്കൊപ്പമുള്ള രംഗങ്ങൾ അവരുടെ ഡേറ്റ് വൈകിയത് കൊണ്ട് തന്റെ ശരീരം ശ്രദ്ധിക്കാനും ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാവുന്നതും ഒഴിവാക്കാൻ അമേരിക്കയിലേക്ക് പോകുന്നു എന്നതാണ് സത്യം. അദ്ദേഹം വിളിച്ചപ്പോൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരുന്ന mammukka കഴിഞ്ഞ ദിവസവും അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന മറുപടി എനിക്ക് അയച്ചിരുന്നു. ഓക്കെ, ആ പല്ലിശ്ശേരി മാറി പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ വിളിച്ചപ്പോ mammukka മമ്മൂക്കക്ക് ഇങ്ങനെ അസുഖമുണ്ടെന്ന് എല്ലാവരും പറയുന്നു, ഉള്ളതാണോ ഉള്ളതാണോ എന്ന് പറഞ്ഞു എന്നാണ് ആ നാറി പറഞ്ഞത്. അതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ അതൊക്കെ ഉള്ളത് തന്നെയാണെന്ന് തോന്നിപ്പോവല്ലേ? എന്ത് നാറികളാ. ഈ സിനിമയുടെ കഥ പറയാൻ മഹേഷ് നാരായണൻ മുംബൈയിൽ വന്നപ്പോൾ മുതൽ ദാ ഇപ്പോൾ വരെ ഞാനും ഇതിന്റെ നിശബ്ദമായ ഭാഗമാണ്. ഇന്നലകളിൽ നമ്മുടെ ജീവിതം ആനന്ദപൂർണമാക്കിയ ആസ്വാദ്യകരമാക്കിയ പ്രിയപ്പെട്ട മമ്മൂക്കയും ലാലേട്ടനും ആരോഗ്യത്തോടെ മുന്നോട്ട് പോകട്ടെ, പ്രാർത്ഥനകൾ. അദ്ദേഹം അതിന്റെ കൂടെ കുറിപ്പ് ഇത് ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ശബരിമലയിൽ മമ്മൂട്ടിക്കായി വഴിപാട് നടത്തി മോഹൻലാൽ. ഓക്കെ, നമ്മൾ ഒരു അപ്ഡേഷന് വേണ്ടി സിനിമാ ലോകത്ത് നിന്ന് ആരെങ്കിലും ഇത് പറയുമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്നതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളായിരുന്ന akhil marar, എന്തായിരുന്ന പല കാര്യങ്ങൾ കൊണ്ടും ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും പൂർണ്ണമായി ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഈ ഒരു കാര്യം നമുക്ക് വിശ്വസിക്കാം. അദ്ദേഹം പൂർണ്ണമായിട്ടും മമ്മൂക്കയുമായിട്ട് സംസാരിച്ചു, മമ്മൂക്കയോട് ചോദിച്ചു, mammukka കാര്യങ്ങൾ പറഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ സാജൻ സക്കറിയ എന്ന് പറയുന്ന മറുനാടൻ മലയാളിയുടെ ഓണർക്ക് ആ എം എം എൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസറുമായിട്ട് പ്രൊഡ്യൂസർമാരോടുള്ള വൈരാഗ്യ ബുദ്ധി കൊണ്ട് ഇത് വലിയ രീതിയിൽ വഷളാക്കി എന്നുള്ളതാണ്. ഒരു മില്യണിന് മുകളിൽ വ്യൂ വന്നു അദ്ദേഹം ചെയ്ത വീഡിയോക്ക്. അത് കഴിഞ്ഞ് രണ്ടാമത് ചെയ്ത വീഡിയോക്കും അത്യാവശ്യം നല്ല റീച്ച് വന്നു. അപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ പ്രാർത്ഥിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ മോഹൻലാൽ അങ്ങ് പ്രാർത്ഥിച്ചു, നമ്മളും പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളതല്ല. നമുക്ക് വേണം മമ്മൂക്കയെ, നമുക്ക് ഇനിയും വേണം മമ്മൂക്കയെ.
അത് ഒരു സിനിമയിലൂടെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് ഒരു കൈത്താങ്ങായി നിൽക്കാൻ mammootty പോലെ ആളുകൾ വേണം. കോടികളുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും എല്ലാവരെയും സഹായിക്കാറില്ല, എന്നാൽ ചില ആളുകളെ സഹായിക്കാറുള്ളൂ. അവരൊക്കെ ദൈവതുല്യരായിട്ട് കാണുന്ന ആളുകളുണ്ട്. അവരൊക്കെ നിലനിൽക്കേണ്ടത് ഈ ഒരു ഭൂമിയുടെ ആവശ്യമാണ്, നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. കേരളം ചെകുത്താൻ്റെ കൈകളിൽ നിൽക്കുമ്പോൾ ഒരു ദൈവമെങ്കിലും നമുക്ക് വേണ്ടേ, അല്ലേ? ആളുകളെ സഹായിക്കാൻ കുറച്ച് ദൈവങ്ങളായിട്ട് നമ്മളും പ്രത്യക്ഷപ്പെടുക എന്നുള്ളതാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മമ്മൂക്കക്ക് ഒന്നുമില്ല, തിരിച്ചു വരും. വീണ്ടും നമുക്ക് പുതിയ വാർത്താവിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെയൊക്കെ sandeep edappal signing off.